ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണം ചോറും മീൻകറിയാണ്. ചോറ് ഗ്യാസ് അടുപ്പിൽ നിന്ന് വേകുകയാണ്. നല്ല പൊന്നേരിൻ്റെ ചോറാണ്. അതുപോലെ തന്നെ അത് തിളച്ച് വരുന്നതേ ഉള്ളൂ, ചോറ് വേവായിട്ടില്ല. പിന്നെ മീൻകറി എന്ന് പറയുന്നത് മുള്ളെന്ന് പറയുന്നൊരു മീനാണ്. അത് ഞാൻ മിക്സിയിൽ തക്കാളി മിക്സിയിലിട്ടടിച്ചു, പച്ചമുളക് ചീന്തിയിട്ടു, ഉള്ളി മുറിച്ചിട്ടു, അതുപോലെ തന്നെ ഉപ്പും മുളകും മഞ്ഞളും മല്ലിപ്പൊടി ഇട്ടു തിളപ്പിച്ച് തിളപ്പിച്ച് മസാലകളെല്ലാം പച്ചമണം മാറുന്നവരെ തിളപ്പിച്ചു. പിന്നെ അതിലേക്ക് മുറിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുള്ളനിടാൻ പോവുകയാണ്. അപ്പോൾ മുള്ളൻ അതിലേക്കിടുമ്പോൾ ഒന്ന് മുള്ളന് വളരെ വേവ് കുറവാണ്. വേവ് കുറവുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഒന്നിട്ട പാടിങ്ങെടുക്കുകയും വേണം. അപ്പോൾ ആ മുള്ളന് ഞാൻ കറിയിലേക്ക് ഇടാൻ പോവുകയാണ്. അപ്പോൾ കറിയിലേക്ക് ഇട്ട് പിന്നെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ച് വെച്ചിട്ട് എന്ന് വെച്ചാൽ പെട്ടെന്ന് മുള്ളൻ ഇട്ട് കഴിഞ്ഞാൽ അന്നൊരു തിള തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറി വാങ്ങി വെക്കാമല്ലോ. അങ്ങനെ മുള്ളൻ അതിലേക്കിട്ടു. അതിന് ശേഷം തിളച്ചതിന് ശേഷം മുള്ളനൊക്കെ അതിലേക്ക് ഇടുകയാണ്. ആ മുള്ളനിട്ടു. പിന്നെ രണ്ട് തിള തിളച്ച് കഴിഞ്ഞാൽ മുള്ളൻ വേവും. കാരണം വേഗം വേവുന്ന മീനാണ്. അപ്പം ഇന്ന് നല്ല മഴയൊന്നുമില്ലാത്തൊരു ദിവസമാണ്. മറ്റ് വെറും മഴയായിരുന്നു. അപ്പോൾ ഒരു അങ്ങനെ മഴയില്ല ഇന്നത്തെ ദിവസം. അപ്പം രണ്ട് തിള തിളച്ചതിന് ശേഷം നമുക്ക് തേങ്ങ ഒഴിച്ച് വാങ്ങി വെക്കാം. തേങ്ങ അരപ്പ് എന്ന് പറഞ്ഞാൽ തേങ്ങ ലേശം ജീരകം ഒന്നും കൂട്ടിയിട്ടില്ല, വെറും ഉള്ളി മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. അപ്പോൾ മുള്ളൻ നല്ലോണം തിളച്ച് കഴിഞ്ഞു. അതിലേക്ക് നമുക്ക് തേങ്ങ ഒഴിച്ചിട്ട് കറി വാങ്ങി വയ്ക്കാം. അപ്പോൾ അരച്ച തേങ്ങ ഒഴിച്ചു. എന്നിട്ട് രണ്ട് തിള തിളച്ചതിന് ശേഷം കറിവേപ്പില ഇട്ട് വാങ്ങി വയ്ക്കാം. അപ്പോൾ നല്ല മുള്ളൻ കറി റെഡി. അടിപൊളി ടേസ്റ്റാണ്. ചോറിനും ചപ്പാത്തിക്കൊക്കെ കൂട്ടാം. ചട്ടിയിലാണ് കറി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോസ് കാണുന്നവർ എനിക്ക് സബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണം ചോറും മുള്ളൻ കറിയാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്നവർ ഓരോരുത്തരെ എനിക്കോരോ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതുപോലെ ഇനിയും മുന്നോട്ട് പോകാൻ വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കമൻറ്റുകളൊക്കെ കമൻറ്റ് ബോക്സിലിടുക. മെഡിസിനെക്കുറിച്ച് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. അപ്പോൾ കിച്ചണൊക്കെ ഒരു അപ്പോൾ കറി ചോറൊക്കെ ആയി കിച്ചണൊക്കെ ഒരുവിധം ക്ലീനാക്കി വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടിപൊളി കറി റെഡി. അപ്പോൾ എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം മുള്ളൻ കറി, ആവി വറക്കുന്ന മുള്ളൻ കറി റെഡി.